പെരിഞ്ഞനം ഈസ്റ്റ് യു.പി.സ്‌കൂളിന്റെ ശതാബ്ദി ആഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഇ.ടി. ടൈസൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
അത് അതിന്റെതായിട്ടുള്ള ഗൗരവത്തിൽ സ്കൂളും മാനേജ്മെന്റും പിടിഎയും പഞ്ചായത്തും എല്ലാം കാണുന്നു എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ നടക്കുന്ന ഈ പരിപാടി. ഈ പരിപാടിയോട് ബന്ധപ്പെട്ട് സംഘാടകർക്ക് കഴിയാവുന്ന തരത്തിൽ അത് വികസിപ്പിക്കാൻ, വിപുലപ്പെടുത്താനുള്ള നല്ല ശ്രമം നടത്തിയിട്ടുണ്ട്. ഈ നോട്ടീസും അതിനോട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നോക്കുമ്പോൾ നമുക്കറിയാൻ കഴിയും, ഇത് ഏറ്റവും മികച്ച മനസ്സിൽ തട്ടുന്ന ഒരു അനുഭവമാക്കി ഇതിനെ മാറ്റണം എന്ന സംഘാടക സമിതി നല്ല ശ്രമം നടത്തിയിട്ടുണ്ട് എന്നുള്ളത്.
പെരിഞ്ഞനം പഞ്ചായത്ത് പ്രസിഡന്റ് വിനീത മോഹൻദാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സി.കെ. ഗിരിജ മുഖ്യാതിഥിയായി. പെരിഞ്ഞനം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എൻ.കെ. അബ്ദുൽ നാസർ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ.എ. കരീം, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷന്മാരായ ഹേമലത രാജ്കുട്ടൻ, ഇ.ആർ. ഷീല, പഞ്ചായത്ത് അംഗങ്ങളായ സുജിത സലീഷ്, സി.പി. ഉല്ലാസ്, ബിന്ദു രജിശങ്കർ, വി.എം. ഉണ്ണികൃഷ്ണൻ, വലപ്പാട് എഇഒ കെ.വി. അമ്പിളി, സിനിമാ താരം ഫെബി, സ്കൂൾ മാനേജർ ഷാജി ഏറാട്ട്, ആഘോഷ committee chairman N A. Muhammad Haneefa, general convener M Seema, OSA president Sudhakaran Manappattu, Nadia Sharafuddin, Muhammad Bujan, E R. Karthikeyan, staff പ്രതിനിധി യു.കെ. ഹസനുൻ ബെന്ന തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ അരങ്ങേറി.